നമസ്കാരം. പണ്ട് ഞാനങ്ങനെ കേട്ട് പരിചയമുള്ളൊരു വാക്കാട്ടോ, അടുപ്പിന്റെ ഉള്ള്. അടുപ്പിന്റെ ഉള്ള് പറയണത് കേട്ടിട്ടുണ്ടോ പലരും? എന്നാൽ അടുപ്പിന്റെ ഉള്ള് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അടുപ്പിന്റെ ഉള്ള്. ഇതിൽ ചാരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞു കേട്ടു പറഞ്ഞാൽ ആരും ദേഷ്യപ്പെടുമൊന്നും വേണ്ട. നല്ല കനലുള്ള ചാരം, അതായത് അതിന്റെ അശുദ്ധിയെല്ലാം മാറി ശുദ്ധമായി കിടക്കുന്ന സാധനം എന്നാണ് പറയുന്നത്. അതാണ് അടുപ്പിന്റെ ഉള്ള് പറയുന്നത്. അതായത് നിങ്ങൾ അത്രയും പരിശുദ്ധമാണ് എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. ഇത് അലുമിനിയം കയ്യിലാട്ടോ. ഇത് നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞ് ഇതങ്ങനെ വളഞ്ഞ് ചുക്കിപ്പൊളിഞ്ഞ് വല്ലാതെ ആയിക്കഴിഞ്ഞാൽ ഇതിനെ ചാരം കോരാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഇത് നിലവിളക്ക് കത്തിച്ച് ബാക്കി വരുന്ന എണ്ണയാട്ടോ. അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഇപ്പോൾ രാവിലെ നിറച്ച് നിലവിളക്കിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ രാവിലെയും കത്തിക്കും, അതിന് ശേഷം വൈകുന്നേരവും ആ എണ്ണ കത്തിക്കും. പിറ്റേ ദിവസത്തേക്ക് അത് ഉപയോഗിക്കില്ല. അപ്പോൾ അത് അടുപ്പ് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇത് രാവിലെ കത്തിച്ച് വെച്ച വിറകാട്ടോ. ഇത് വൈകുന്നേരത്തേക്ക് കത്തിക്കാൻ വേണ്ടി വെച്ചതാണ്.